Bigg Boss season six പകുതി ദിവസങ്ങൾ പിന്നിട്ടിരിക്കുകയാണ്. അവിടെ കൂടുതലും ചർച്ചയാകുന്നത് ജാസ്മിൻ ഗബ്രി വിഷയങ്ങളാണ്. അതിൽ സഹമത്സരാർത്ഥികളോട്, അതായത് ഗബ്രിയെ മാറ്റി നിർത്തിയാൽ യാതൊരു ബഹുമാനമില്ലാതെയാണ് ജാസ്മിൻ പെരുമാറുന്നത്. കഴിഞ്ഞ രണ്ടാഴ്ചകൾ നോക്കിയാൽ ansiba, ജിൻഡോ, norah എന്നിവരോടൊക്കെ വളരെ മോശമായി ജാസ്മിൻ സംസാരിക്കുന്നത് കാണാം. വീക്കെൻഡ് എപ്പിസോഡിൽ ഷോ ഹോസ്റ്റായ മോഹൻലാലിനോട് പോലും ദേഷ്യമടക്കാൻ ജാസ്മിൻ പാടുപെടുന്നതും mohanlal ഇക്കാര്യം ചൂണ്ടിക്കാണിക്കുന്നതും കണ്ടു. മുറിയിൽ വസ്ത്രങ്ങൾ വലിച്ചുവാരി ഇട്ടതിൽ ഉപദേശിച്ചതായിരുന്നു mohanlal. എന്നാൽ ജാസ്മിന്റെ മുഖത്ത് ദേഷ്യം പ്രകടമായിരുന്നു. mohanlal ജാസ്മിനെ ശകാരിച്ചതുമില്ല. mohanlal ജാസ്മിനോട് സൗമ്യമായി സംസാരിക്കേണ്ടിയിരുന്നില്ലെന്ന് പ്രേക്ഷകരും പറയുന്നുണ്ട്. Bigg Boss ഹിന്ദിയുടെ അവതാരകൻ salman ഖാനായിരുന്നു ഈ സ്ഥാനത്തെങ്കിൽ ജാസ്മിൻ ആ നിമിഷം പുറത്തായേനെ എന്നും പ്രേക്ഷകർ ചൂണ്ടിക്കാട്ടി. സൽമാന്റെ കാര്യം പ്രേക്ഷകർ പെരുപ്പിച്ചു പറഞ്ഞതല്ല. യഥാർത്ഥത്തിൽ Bigg Boss ഹിന്ദിയിൽ ഇങ്ങനെയൊരു സംഭവം നടന്നിട്ടുണ്ട്. പത്താം സീസണിൽ priyanka jagga എന്ന മത്സരാർത്ഥിയും സൽമാനും തമ്മിലാണ് പ്രശ്നമുണ്ടായത്. സഹമത്സരാർത്ഥികളോട് വളരെ മോശമായി പെരുമാറിയ വ്യക്തിയാണ് priyanka jagga. ആദ്യ ആഴ്ചയിൽ പ്രിയങ്ക പുറത്തായതുമാണ്. എന്നാൽ വൈൽഡ് കാർഡ് എൻട്രിയായി priyanka jagga വീണ്ടുമെത്തി. ഷോയിൽ സഹമത്സരാർത്ഥികളുമായുണ്ടായ വഴക്ക് സംസാരിക്കവേ പ്രിയങ്ക ദേഷ്യപ്പെട്ടു. എനിക്ക് ഷോയിൽ തുടരാൻ താല്പര്യമില്ല, വീണ്ടും വീണ്ടും എന്തിനാണ് തന്നെ വിളിക്കുന്നതെന്ന് പ്രിയങ്ക ചോദിച്ചു. salman khan സംസാരിക്കുമ്പോഴെല്ലാം ദേഷ്യത്തോടെയാണ് പ്രിയങ്ക മറുപടി നൽകിയത്. തന്റെ സീറ്റിൽ നിന്നും ഇറങ്ങിപ്പോവുകയും ചെയ്തു. സീറ്റിലിരിക്കാൻ സൽമാൻ നിർദ്ദേശിച്ചിട്ടും ഇവർ ആദ്യം തയ്യാറായില്ല. നിന്റെ ഡ്രാമ എന്റെ അടുത്ത് വേണ്ടെന്ന് പറഞ്ഞ സൽമാൻ പ്രിയങ്കയെ ഇരുത്തി Bigg Boss വീട്ടിനുള്ളിൽ ഇവർ അസഭ്യം പറഞ്ഞ സന്ദർഭങ്ങൾ വീഡിയോയിൽ കാണിച്ചു. ഇതിനുശേഷം പ്രിയങ്ക എന്റെ വീട്ടിൽ നിന്ന് പുറത്തു പോകൂ എന്നും ദേഷ്യത്തോടെ പറഞ്ഞു. മറ്റ് മത്സരാർത്ഥികളെല്ലാം ഇത് കേട്ട് കൈയടിച്ചു. പ്രിയങ്കയെ ഇനി ഒരിക്കലും ഈ ഷോയിലേക്ക് കൊണ്ടുവരരുതെന്ന് കളേഴ്സ് ടിവിയോട് salman khan അഭ്യർത്ഥിക്കുന്നു. priyanka jagga തിരിച്ചു വന്നാൽ ഈ ഷോയിൽ മാത്രമല്ല കളേഴ്സ് ടിവിയുമായി താൻ സഹകരിക്കില്ലെന്ന് salman khan തറപ്പിച്ചു പറഞ്ഞു. പിന്നീട് പ്രിയങ്കയെ ലൈം ലൈറ്റിൽ അധികം കണ്ടിട്ടില്ല. പ്രിയങ്കയുടെ മോശമായ പെരുമാറ്റം കാരണം സഹമത്സരാർത്ഥികൾ സഹികെട്ട സമയത്താണ് salman khan ഇടപെട്ടതും തക്കതായ ശിക്ഷ നൽകിയതും. പൊതുവെ ദേഷ്യക്കാരനായ സൽമാന് മുന്നിൽ Bigg Boss ഹിന്ദിയിലെ പല മത്സരാർത്ഥികളും മുട്ടുവിറച്ചിട്ടുണ്ട്. കാര്യങ്ങൾ തുറന്നടിച്ച് സംസാരിക്കുന്ന പ്രകൃതക്കാരനാണ് സൽമാൻ. ജാസ്മിന്റെ ദേഷ്യപ്രകടനം സൽമാന്റെ മുന്നിലായിരുന്നെങ്കിൽ ജാസ്മിൻ ഇപ്പോൾ തിരിച്ച് വീട്ടിൽ എത്തിയേനെ എന്ന് പ്രേക്ഷകർ പറയുന്നു.